നവരാത്രി ഒന്നാം ദിവസം ദേവി ശൈലപുത്രിയുടെ രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. പർവ്വതങ്ങളുടെ പുത്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ശൈലപുത്രി ദേവി. ശിലാപുത്രി കോടിക്കണക്കിന് സൂര്യനെയും ചന്ദ്രനെയും പോലെ അത്യധികം പ്രകാശിക്കുന്നതായി കാണപ്പെടുന്നു. ദേവി ഒരു കാളയുടെ മേലിരുന്ന് കൈകളിൽ ത്രിശൂലവും താമരയും വഹിക്കുന്നു. നെറ്റിയിൽ ചന്ദ്രനെ ധരിക്കുന്നു. സതീദേവി ദക്ഷന്റെ യാഗാഗ്നിയിൽ പ്രവേശിച്ച് ജീവിതം ഉപേക്ഷിച്ചു. തുടർന്ന് ഹിമവാന്റെ അല്ലെങ്കിൽ പർവ്വതരാജാവിന്റെ മകൾ പാർവതിയായി ജനിച്ചു. തന്റെ ഉത്ഭവം ദിവ്യമാണെന്ന് മനസ്സിലാക്കുകയും ഒരിക്കൽ കൂടി ശിവന്റെ വാസസ്ഥലത്ത് എത്താൻ ആഴത്തിൽ ധ്യാനിക്കുകയും ചെയ്തു. അവളുടെ കഠിനമായ തപസ് മൂന്ന് ലോകങ്ങളെയും ഞെട്ടിച്ചു. ഒടുവിൽ ബ്രഹ്മാവ് അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ശിവൻ അവളെ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പു നൽകി. കഠിനമായ തപസ്സിനാൽ അവളുടെ ശരീരം ഒരു അസ്ഥികൂടമായി മാറുകയും ശിവൻ തന്റെ മുടിയിൽ നിന്നൊഴുകുന്ന ഗംഗയിൽ അവളെ കുളിപ്പിക്കുകയും അവളുടെ തേജസ് വീണ്ടെടുക്കുകയും ചെയ്തു. ദക്ഷപുത്രിയായ സതിയുടെ പുനർജന്മമാണ് പാർവതി. പർവ്വതരാജാവായ ഹിമവാനും പത്നി മേനാവതിക്കും കഠിനമായ സാധനയാലാണ് ദേവി മകളായി ജനിച്ചത്. പാർവതിയുടെ ബാല്യം മുതൽ കൗമാരം വരെയാണ് ശൈലപുത്രി എന്നറിയപ്പെടുന്നത്. തങ്ങളുടെ ശക്തിയിൽ അഹങ്കാരം പൂണ്ട ഇന്ദ്രാദി ദേവകളോട് ദേവി യക്ഷജ്യോതിസായി ഒരു പുൽക്കൊടി കാട്ടിക്കൊടുത്ത് അതിനെ ഒന്നെടുക്കാമോ എന്ന് ചോദിക്കുന്ന സന്ദർഭം ശ്രീമദ് ദേവി ഭാഗവതത്തിലുണ്ട്. ഇന്ദ്രനും മറ്റു ദേവകളും കഠിനമായി ശ്രമിച്ചിട്ടും അത് സാധിച്ചില്ലെന്ന് മാത്രമല്ല, അതിനെ ഒന്ന് ഇളക്കാൻ കൂടി കഴിഞ്ഞില്ല. ശക്തിയറ്റ ദേവകൾ തങ്ങളുടെ തെറ്റു മനസ്സിലാക്കുകയും ഞാനെന്ന ഭാവം വിട്ട് നിരുപാധികം ക്ഷമയാചിക്കുകയും ചെയ്തു. അപ്പോഴാണ് ആ യക്ഷജ്യോതിസ് തന്റെ സ്വത്വം വെളിപ്പെടുത്തി അവരുടെ ശക്തി തിരിച്ചു കൊടുത്തതും അവരെ അനുഗ്രഹിച്ചതും. അതിനുശേഷമാണ് ശൈലപുത്രിയായ ശക്തിഭാവം ആരാധനയായത്. നന്ദിയാണ് ശൈലപുത്രിയുടെ വാഹനം. ദേവിയുടെ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ താമരയും കാണപ്പെടുന്നു. ശിവന്റെ ശക്തിയായും വിളങ്ങുന്നത് ഈ ദേവീഭാവം തന്നെ. ബാലത്രിപുരസുന്ദരിയെന്നും ഈ ദേവി അറിയപ്പെടുന്നു. പാർവതി, ഹൈമവതി തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്നതും ഈ ശൈലപുത്രി ദേവി തന്നെയാണ്. ശൈലപുത്രി തത്വാതീതമായ ആദിശക്തിയാണെങ്കിലും ദേവി സർവതത്വമയിയും പ്രപഞ്ചരൂപിയുമാണ്. നിത്യയും പരമാനന്ദ സ്വരൂപിണിയുമായ ഈ ദേവി സർവചരാചരങ്ങളുടെയും ജഗത്തിന്റെയും ബീജരൂപാത്മികയുമാണ്.
പ്രകൃതിയാകുന്ന മാതൃസ്വരൂപമാണ് ശൈലപുത്രി. ഇത് പ്രകടമായ ദേവീഭാവമാണ്. ആ ഉറവിടത്തെ ആരാധിക്കുന്നതിലൂടെ നാം നമ്മുടെ മൂലാധാര ശക്തിയെയാണ് ഉണർത്തുന്നത്. ശിവസ്വരൂപജ്ഞാനം എന്നത് ആത്മജ്ഞാനം തന്നെയാണ്. ശിവനും ഞാനും ഒന്ന് തന്നെയാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് ആത്മജ്ഞാനമുണ്ടാകുന്നത്. ഈ ശിവസ്വരൂപജ്ഞാനം ആദിശക്തിയുടെ സഹായമില്ലാതെ നേടുക പ്രയാസമാണ്. അതിനാൽ നവരാത്രിയുടെ പ്രഥമ ദിനത്തിൽ ശൈലപുത്രി ദേവിയെ പൂജിക്കുന്നതോടൊപ്പം ശ്രീ പരമേശ്വരനെയും ഉപാസകർ പ്രാർത്ഥിക്കാറുണ്ട്. നവദുർഗ ഉപാസനയിൽ പരമേശ്വരിയുടെ പ്രഥമ ശക്തിയായ ശൈലപുത്രിയുടെ വാസസ്ഥലം മൂലാധാര ചക്രമാണ്. സുഷുമ്ന നാഡിയുടെ അടിഭാഗത്തുള്ള ശക്തി കേന്ദ്രമാണ് മൂലാധാരം. നാല് ദളങ്ങളുള്ള ചുവന്ന നിറത്തോടുകൂടിയ ഈ ചക്രം മനുഷ്യന്റെ പ്രവൃത്തികൾ, നേട്ടങ്ങൾ, തീരുമാനമെടുക്കാനുള്ള കഴിവ്, സന്തോഷം തുടങ്ങിയവയ്ക്കെല്ലാം കാരണഹേതുവായിട്ടുള്ളതാണ്. ദേവിയെ ഉപാസിച്ചാൽ സർവ്വതിനും ആധാരമായ മൂലാധാര ചക്രം വികസിക്കുകയും ചഞ്ചല മനസ്സിന് ദൃഢതയുണ്ടാവുകയും ചെയ്യുന്നു.